Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലൊക്കെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടകര കുഞ്ഞിപ്പള്ളി മുക്കാളി ദേശീയപാതയിലാണുള്ളത്. കുഞ്ഞിപ്പള്ളി മുക്കാളി ദേശീയപാതയിൽ വലിയൊരു സംഭവ വികാസം തന്നെ നടന്നിട്ടുണ്ട്. അതായത് മുക്കാളി ദേശീയപാതയിൽ ആറുവരി പാതയുടെ ഭാഗമായിട്ടുള്ള സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിട്ടുള്ള ഉയർന്ന ഭാഗം നല്ല രീതിയിൽ ദേശീയപാത ഉയർന്നിട്ടുള്ളൊരു പ്രദേശമായിരുന്നു. അവിടുന്ന് കംപ്ലീറ്റ് മണ്ണിടിച്ച് താഴ്ത്തിയതാണ്. ആ താഴ്ത്തിയതിന് ശേഷമുള്ള ഭാഗം സോയിൽ നെയിൽ ചെയ്ത ഭാഗം കംപ്ലീറ്റ് ഇടിഞ്ഞു വീണൊരു കാഴ്ചയാണ്. എന്തായാലും നമുക്ക് രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ കാരണം കംപ്ലീറ്റ് വാഹനങ്ങൾ ട്രാഫിക് ബ്ലോക്കായിട്ട് കംപ്ലീറ്റ് വാഹനങ്ങളും നിർത്തിയിട്ട ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ വൺ സൈഡിൽ വാഹനങ്ങൾ കംപ്ലീറ്റ് നിർത്തിയിട്ടിട്ടുണ്ട്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അവിടെയുള്ള മണ്ണ് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ദേശീയപാതയിലൂടെ ഇനി സഞ്ചാരയോഗ്യമാവാ ആവുകയുള്ളൂ. എന്തായാലും മഴക്കാലത്ത് നമ്മുടെ ദേശീയപാതയിലെടുക്കുന്ന വർക്കിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടിപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയല്ല പലയിടത്തും ഇപ്പോൾ മഴ പെയ്തപ്പോൾ പലയിടത്തും സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂർ ചാലയിൽ സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങൾ വീടടക്കം കംപ്ലീറ്റ് പൊളിഞ്ഞു വന്നിട്ടുണ്ട്. അതിനേപോലെ കോഴിക്കോട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നും കോഴിക്കോട് അത്തരത്തിലുള്ള സംഭവ വികാസം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാവിലെ ഏഴ് മുപ്പതിനാണ് ദേശീയപാതയിൽ ഈ സോയിൽ നെയിലിംഗ് ഭാഗങ്ങൾ ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ സ്കൂളിലെയും കോളേജിലെ പോലെയുള്ള വിദ്യാർത്ഥികൾ രാവിലെ തൊട്ട് കാത്തിരുന്നതിന് ശേഷം വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പിന്നെ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കും കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് അങ്ങേയറ്റം നമ്മുടെ മൈദപ്പൊടി പോലെയുള്ള മണ്ണാണ്. ആ മണ്ണിനകത്താണ് കമ്പിയൊക്കെ അടിച്ച് നെറ്റൊക്കെ അടിച്ചുകൊണ്ട് സോയിൽ നെയിലിംഗ് വാഗാട് ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ സോയിൽ നെയിലിംഗ് ചെയ്യുന്ന പ്രദേശം നല്ല രീതിയിലുള്ള ഉറപ്പുള്ള മണ്ണുള്ള പ്രദേശമാണ്. ഉറപ്പുള്ള മണ്ണുള്ള പ്രദേശങ്ങളിലാണ് സോയിൽ നെയിലിംഗ് ചെയ്യുന്നത്. എന്നാൽ അത്തരത്തിൽ യാതൊരു പേര് ശ്രദ്ധയുമില്ലാതെ, എന്നാൽ വാഗാട് ഇത്തരത്തിലുള്ള വർക്ക് എടുക്കുമ്പോൾ, കൺസ്ട്രക്ഷൻ കമ്പനി ഇത്തരത്തിലുള്ള വർക്ക് എടുക്കുമ്പോൾ N H A N H I A പോലെയുള്ള മോണിറ്ററിംഗ് അതോറിറ്റികൾ കണ്ണും പൂട്ടി നിന്ന ഒരു സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം നടന്നത്. ഇപ്പം മൂന്ന് മണിയായി. മൂന്ന് മണിയായിട്ടും ദേശീയപാതയിലെ വാഹനങ്ങൾക്ക് യാതൊരു പോകാനുള്ള യാതൊരു സാഹചര്യവുമില്ലാതെ അങ്ങേയറ്റം പ്രയാസകരമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യേണ്ട ഒരു പ്രദേശമല്ലത്. നല്ല ഉറപ്പുള്ള മണ്ണുകളിലാണ് സോയിൽ നെയിലിംഗ് ചെയ്യേണ്ടത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം കോൺക്രീറ്റ് വാളുകൾ തന്നെയാണ് നിർമ്മിക്കേണ്ടത്. അല്ലെങ്കിൽ സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നല്ല രീതിയിൽ സ്ലോപ്പായിട്ട് കിടത്തിയിട്ടതിന് കിടത്തിയിട്ട് മണ്ണെടുത്തതിന് ശേഷമായിരുന്നു സോയിൽ നെയിലിംഗ് ചെയ്യേണ്ടിയിരുന്നത്. ഇതിൻ്റെ മുകളിൽ ഏകദേശം നാലഞ്ച് വീടുകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള വീടുകളൊക്കെ ഇപ്പം ഭീഷണി നേരിടുകയാണ്. എപ്പോഴാണ് താഴോട്ടേക്ക് ഇടിഞ്ഞു പോകുന്നത് എന്ന കാര്യത്തിൽ വളരെ പ്രയാസകരം തന്നെയാണ്. രാത്രിയൊക്കെ ഇവർക്ക് ധൈര്യത്തിൽ കിടന്നുറങ്ങാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാവില്ല എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ മീഡിയകളെ മറ്റുള്ള ആളുകളെയൊന്നും നമ്മളിവിടെ ആരെയും കണ്ടിട്ടില്ല. കാരണം ഇത് അങ്ങേയറ്റം അശാസ്ത്രീയം എന്ന് പറയുമ്പോൾ അതിൻ്റെ അങ്ങേയറ്റം അശാസ്ത്രീയമായ റോഡിൻ്റെ വർക്കിൻ്റെ അങ്ങേയറ്റം എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടിയിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ അവർ വർക്കിനകത്ത് വലിയ പിന്നെ അപാകതകളൊക്കെ കാണിച്ചെന്ന് വരാം. പക്ഷേ മോണിറ്ററിംഗ് അതോറിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് N H I A N H A I എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അതോറിറ്റി ഉണ്ട്. അവിടെയുള്ള ആ അതോറിറ്റി എന്തായിരുന്നു എടുക്കുന്നതെന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഉണ്ടായ കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കുകളാണ്. വടകരയിൽ നിന്ന് മാഹി, തലശ്ശേരി ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കുകളാണ്. ഒരു ഒരു ആംബുലൻസിന് പോ പോകാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സാഹചര്യം ഇവിടെ മാറിയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ദേശീയപാതയിൽ വർക്കെടുക്കുമ്പോൾ പിന്നെ ചില ആളുകളൊക്കെ പറയുന്ന ന്യായം പിന്നെ കേരളത്തിലെ കാലാവസ്ഥയും മറ്റു പ്രശ്നങ്ങളൊന്നും പിന്നെ വർക്കെടുക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്ക് അറിയില്ലെന്ന്. അപ്പം ഞാൻ ചോദിക്കട്ടെ, പാലവും മറ്റുള്ള ലെൻസിലൊക്കെ വെള്ളമായതുകൊണ്ട് അത്യാവശ്യം ക്ലിയർ കുറവുണ്ട്. പാലവും അതേപോലെ റോഡും ഒക്കെ ഓരോ പ്രദേശത്തും നിർമ്മിക്കും നിർമ്മിക്കുമ്പോൾ അവിടെയുള്ള ഭൂമിശാസ്ത്രത്തെ പറ്റി പഠിച്ചിട്ട് വേണം വർക്കെടുക്കാൻ. എന്നാൽ ഇവിടെയുള്ള ഹിന്ദി ഹിന്ദിക്കാരൊക്കെയാണെന്ന് പറയുന്നത് ചില ആളുകൾ പറയുന്നത്. എന്നാൽ എന്ത് ഹിന്ദിക്കാരായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവിടെ മലയാളികളായ വർക്കേഴ്സ് ഉണ്ടാവും, എൻജിനീയേഴ്സ് ഉണ്ടാവും. അതേപോലെ തന്നെ എൻ എച്ച് ഐ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ പഠിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ആരെയോ പിന്നെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് വാഗഡ് മൊത്തം വർക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ കണ്ണൂർ കഴിഞ്ഞ ദിവസം ചാലയിൽ കണ്ടു ഇതേ രീതിയിൽ. അത് ജസ്റ്റ് മഴ തുടങ്ങിയിട്ടുള്ള അവിടെയും ഇതേപോലെ സോയിൽ നെയിൽ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു വന്നു. അപ്പോൾ കോഴിക്കോട് പന്തീരങ്കാവ് പ്രദേശത്ത് ഇതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വാളുകളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേരളത്തിൽ മഴയാണ്, പിന്നെ മഴക്കാലത്ത് മഴ ഉണ്ടാവുന്നൊക്കെ അറിയാത്ത ആളുകളൊന്നല്ല നമ്മളിവിടെയുള്ള എൻജിനീയേഴ്സും അതോടൊപ്പം കൺസ്ട്രക്ഷൻ കമ്പനിയും എൻ എച്ച് ഐ ആളുകൾ ആളുകളൊക്കെ. ഇവരൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അശാസ്ത്രീയമായ വർക്കെടുക്കാൻ വേണ്ടിയിട്ട് പെർമിറ്റ് കൊടുത്തത് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ സോയിൽ നെയിലിംഗ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പലയിടത്തും സോയിൽ നെയിൽ ചെയ്ത ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മളെ കേരളത്തിലെ ദേശീയപാതയുടെ വർക്കിൽ സോയിൽ നെയിലിംഗ് ചെയ്യുന്ന വർക്ക് നിരോധിക്കേണ്ടി വരും. അത് പിന്നെ അതൊരു ക്രിമിനൽ പ്രവർത്തനമായിട്ട് കാണേണ്ടി വരും. അത്തരത്തിലൊരു സാഹചര്യമാണിപ്പോൾ നമ്മുടെ നാട്ടിലുടനീളം ദേശീയപാത ആറ് വരി പാത നിർമ്മിക്കുന്നിടത്തൊക്കെ പലയിടത്തും സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉള്ള പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും അത്തരത്തിൽ വടകര തന്നെ മുക്കാളി കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങൾ ഇതേ രീതിയിൽ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. കാരണം ഇവിടെയൊക്കെ ചേടി മണ്ണ്, മൈദപ്പൊടി പോലെയുള്ള പിണ്ണാക്ക് പോലെയുള്ള മണ്ണിനകത്തൊക്കെയാണ് കമ്പി അടിച്ച് നെറ്റടിച്ചിട്ടൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദിയിൽ വലിയൊരു കൂറ്റൻ സോയിൽ നെയിലിംഗ് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത് കാണിച്ചിരുന്നു. കണക്കിന് നോക്കുകയാണെങ്കിൽ അതൊക്കെ പൊളിഞ്ഞു വീഴാനും സാധ്യത ഇല്ലായികയില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോഴും അറ്റ്ലീസ്റ്റ് സ്ലോപ്പായിട്ട് വേണമെങ്കിൽ മണ്ണെടുക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു മണ്ണിൻ്റെ ടെസ്റ്റ് കൂടി ചെയ്തിട്ട് വേണം. നല്ല ഉറപ്പുള്ള മണ്ണുകളിലാണ് സോയിൽ നെയിലിംഗ് ചെയ്യേണ്ടിയിരിക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്തതായിട്ട് നമുക്ക് കാണില്ല. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെയൊക്കെ കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ടാണ് സോയിൽ നെയിലിംഗ് ചെയ്തതെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഒരു ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി ഇവിടെ മാറിയിട്ടുണ്ട്. അതിനിടയിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും വലിയ ട്രക്കുകൾ, പിന്നെ പെട്രോളിയം വാഹനങ്ങൾ കുത്തിക്കയറ്റിയതാണ് ഇത്രയും വലിയ ട്രാഫിക് ബ്ലോക്ക് കൂടി ഉണ്ടാവാൻ കാരണം. ഇനി ആ വാഹനങ്ങളെ സർവീസ് റോഡിലെ വേറെ ഏതെങ്കിലും സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണം ദേശീയപാതയിലൂടെ മറ്റ് വാഹനങ്ങളൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകേണ്ടി ഉണ്ടാക്കിയിരിക്കേണ്ടത്. എന്തായാലും ഇനി ഈ ഇന്ന് രണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ അല്ലെ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ പരമാവധി ട്രെയിനിൽ സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കുകളാണ് ഇപ്പം പലയിടത്തും റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞിട്ടൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും അത്തരത്തിലുള്ള അശാസ്ത്രീയമായ വർക്ക് എടുക്കുന്നതിൻ്റെ അധികാരികൾക്കെതിരെ ശ്രദ്ധയിൽപ്പെടുത്താനും വേണ്ടി ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.